ആൻഡ് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഹൗസ് കാറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഹൗസ് കാർ എപ്പോൾ വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ടി വി ഓൺ ചെയ്യുന്ന റിമോട്ടുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ചധികം വിശേഷങ്ങളും ഇതിൻ്റെ ലീക്സും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഗുഡ് ന്യൂസും കാണൊക്കെ പറയാനുണ്ട്. എന്നോട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കുറേ കൂട്ടരെ വിചാരിക്കുന്നുണ്ടായിരിക്കും എങ്ങനെ നമുക്ക് ആ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ ഈ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ എങ്ങനെയാണ് എടുക്കണമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഫൈനലി നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കണം നമ്മുടെ ഗെയിമിലോട്ട് ഹോട്ട് എയർ ബലൂൺ ആഡ് ചെയ്ത കറക്റ്റ് വീഡിയോ ആണ്. ഇതൊരു അപ്ഡേറ്റഡ് വീഡിയോ അല്ല, സോറി, നമ്മളെ ഇത് എഡിറ്റഡ് വീഡിയോ ഒന്നുമല്ല ഗൈസ്. എഡിറ്റ് ചെയ്ത ഒരു വീഡിയോയുമല്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിയൽ വീഡിയോ ആണ്. നമ്മുടെ ഗെയിമിലോട്ട് ഹോട്ട് എയർ ബലൂണും കണക്ക് ആഡായ റിയൽ വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം. ഞാൻ എന്തായാലും ഇത് പറത്തി നിങ്ങളൊക്കെ കാണിച്ചിട്ട് അപ്പം അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഹോട്ട് എയർ ബലൂൺ വന്ന റിയൽ വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ റിയൽ വീഡിയോ കൺഫേം ആണ് ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങൾക്കും ഇതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ നമ്മുടെ ഈ ഒരു ഹോട്ട് എയർ ബലൂണുകളൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. എന്തായാലും ഗൈസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും കിട്ടുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുക. അപ്പോൾ ഈ ഒരു ഹോട്ട് എയർ ബലൂണും ഇനി കുറച്ചത് അപ്ഡേറ്റ് വരാണ്. ആ ഒരു അപ്ഡേറ്റ് ഡേറ്റും അപ്ഡേറ്റ് വരുമ്പോഴും എന്തായാലും എൻ്റെ ഒരു ചാനൽ ഫസ്റ്റ് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ സബ് ചെയ്ത് ഇടിച്ച് പൊട്ടിച്ചേക്കും നമ്മളെ ബെല്ലൈക്കണുകളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് വരും. ഇപ്പോൾ എൻ്റെ ഗെയിമിലും പിന്നെ കുറച്ചധികം യൂട്യൂബേഴ്സിൻ്റെ ഗെയിമിൽ മാത്രം ഇതിപ്പോൾ റിവ്യൂ ചെയ്യാൻ കരുതി യൂട്യൂബേഴ്സിൻ്റെ ഗെയിമിൽ മാത്രമേ ഇതിപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഹോട്ട് എയർ ബലൂൺ നിങ്ങൾക്കിത് വരണേന് മുന്നേ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിൽ കളിക്കണമെങ്കിൽ നേരെ നമ്മുടെ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഈ ഗെയിമിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹോട്ട് എയർ ബലൂണുകളൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിലെ ഹോട്ട് എയർ ബലൂണ്. അപ്പം ഹോട്ട് എയർ ബലൂൺ അത്യാവശ്യം ഇതിലെ ഹോട്ട് എയർ ബലൂൺ അതാണ്. ഓക്കെ, അപ്പോൾ അത് ഈ ഹോട്ട് എയർ ബലൂൺ മാത്രമല്ല ഗൈസ്, ഇതിലും നമ്മളെ എയർഷിപ്പുകളൊക്കെ ഉള്ള ഒരു അടിപൊളി കിടിലം ഒരു ഗെയിംസ് തന്നെയാണ് നമ്മളത്. നമ്മളാ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിൽ വരുന്ന അപ്ഡേറ്റ് പറയണതിന് മുന്നേ തന്നെ ഈ ഒരു ഗെയിമിലായിരിക്കും അപ്ഡേറ്റുകൾ വരുന്നത്. ഇതിൽ മാപ്പ് അടക്കം വന്നിട്ടുള്ള ഒരു അടിപൊളി ഗെയിമാണ്. ഫ്ലൈയിങ് ബൈക്ക് അടക്കമുണ്ട് ഗൈസ് നമ്മുടെ ഈ ഒരു ഗെയിമിലും കണക്കൊക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ കാത്തിരിക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റ് റിയലായിട്ടും നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്ന് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് കൺഫേം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും വരുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ Indian cars and bike driving G T I V എന്നുള്ള ഗെയിം ജസ്റ്റ് നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറേയധികം അപ്ഡേറ്റുകളും പിന്നെ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടുന്നതാണ്. ഇപ്പോൾ എന്തായാലും എനിക്ക് നമ്മുടെ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിൽ കിട്ടിയത് കൊണ്ടാണ് ഇത് റിവ്യൂ ചെയ്യാൻ മാത്രമായിട്ട് കിട്ടിയതാണിത്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസത്തിനകത്ത് തന്നെ നമ്മുടെ ഗെയിമിനകത്തുനിന്ന് അത് എടുത്ത് കളയുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്കും നമ്മൾ ഒരുമിച്ചായിരിക്കും അപ്ഡേറ്റ് വരുന്നത്, മൊത്തത്തിൽ തന്നെ അപ്ഡേറ്റ് വരുന്നത് ഒരുമിച്ചായിരിക്കും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് എന്തായാലും കിടിലം ഒരു അപ്ഡേറ്റ് ആയിരിക്കും. നമ്മൾ ഹോട്ട് എയർ ബലൂൺ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണിൻ്റെ കൺഫേം അപ്ഡേറ്റാണ് നിങ്ങൾക്ക് ഇനി വരാനായിട്ട് പോണത്. എനിക്കും അതുപോലെ തന്നെ ഗൈസ് കൺഫേം അപ്ഡേറ്റ് നമ്മളെ ഹോട്ട് എയർ ബലൂണിൻ്റെ കൺഫേം അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ടുള്ളത് ഹോട്ട് എയർ ബലൂണിൻ്റെ ഡീറ്റെയിൽസ് അടക്കം നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി കിടിലം ഹോട്ട് എയർ ബലൂണുകളൊക്കെ വരുന്നതാണ്. വീഡിയോകളൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൻ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോഴും പറയണം, നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്തായാലും വരും. നിങ്ങൾക്കിത് വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹോട്ട് എയർ ബലൂണുകളൊക്കെ കിട്ടും, വൈകാതെ തന്നെ കിട്ടുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇതിൽ അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്തായാലും നിങ്ങൾക്ക് വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും എനേബിളായിട്ട് കിട്ടുന്നതാണ്. അതിനുവേണ്ടി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഒരു വലിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിൽ പ്രതീക്ഷിക്കാം. ആ ഒരു വലിയ അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു ഹോട്ട് എയർ ബലൂണും പിന്നെ കുറച്ചധികം അപ്ഡേറ്റഡ് ഡീറ്റെയിൽസും പിന്നെ ഒരു കുറച്ച് കുറച്ച് അപ്ഡേറ്റഡ് വെഹിക്കിൾസ് ഡീറ്റെയിൽസും കണക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാ കൂട്ടരും കാത്തിരിക്കുക. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഹൗസ് കാർ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗെയിമിലോട്ട് ഹൗസ് കാർ വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ കൂട്ടർ പേഴ്സണലി വന്ന് ചോദിച്ചൊരു കാര്യമാണ്, ആ ഹൗസ് കാർ വലിയ രസമൊന്നുമില്ല, എന്തായാലും ഹൗസ് കാർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറാനൊന്നും പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് ഓട്ടിക്കാനല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അത് വലിയ രസമില്ലെന്നാണ് എൻ്റെ അടുത്ത് കുറേ കൂട്ടർ പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഡെവലപ്പേഴ്സ് ജസ്റ്റ് സൂചിപ്പിച്ചു, എന്തായാലും ഇത് ചിലപ്പം നമ്മുടെ ഗെയിമിലോട്ട് ജസ്റ്റ് ഒരു ട്രൈക്ക് വേണ്ടി മാത്രമായിട്ട് വരും, എന്നിട്ടായിരിക്കും കുറച്ച് ഡീറ്റെയിൽസ് ഇറക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനും എന്തായാലും ഹൗസിൻ്റെ കാറ് ഹൗസ് കാർ എന്തായാലും ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ഇറക്കും കഴിച്ചാൽ അതെന്തായാലും വരുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ജസ്റ്റ് എന്തായാലും ഫണ്ണിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ആ ഹൗസ് കാറുകളൊക്കെ ഇറക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക, അത്രയേ ഉള്ളൂ കേസ്. ഓക്കെ, അപ്പം ഈ ഒരു ഞാനിപ്പോൾ കാണിച്ചിരുന്ന ഈ ട്രിക്ക് നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും അറിയാൻ ട്രിക്കായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഈ ഒരു ട്രിക്ക് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളൊരു ട്രിക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും അറിയാം ഈ ട്രിക്ക്. ഞാനിപ്പം കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ട്രിക്സ്. അപ്പോൾ ട്രിക്ക് എല്ലാ കൂട്ടർക്കും അറിയുന്ന ട്രിക്കായതുകൊണ്ടാണ് ഞാൻ എന്തായാലും കാണിക്കാത്തത്. ഓക്കെ, അത്യാവശ്യം കിടിലമാണ് കേസ്. എന്തായാലും നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഹൗസ് കാർ. അപ്പോൾ ഈ ഒരു ഹൗസ് കാർ വലിയ രസമില്ല കേസ്. നമ്മൾ ആ ഒരു ഹൗസ് ആട്ടോ ഹൗസ് മൊത്തത്തിലും ഒരു മിനിയേച്ചർ രൂപമാക്കിയിട്ട് ഈ ഒരു കാറിനകത്ത് ഘടിപ്പിച്ചു. അത്രമാത്രമേ ഈ ഹൗസ് കാറിനെ കുറിച്ചും നമുക്ക് പറയാനായിട്ടുള്ളൂ. എന്തായാലും ഹൗസ് കാർ വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടർക്കും ഇന്നും ഇനിയും ഇഷ്ടപ്പെടുമെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഹൗസ് കാർ വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടർക്ക് അടിപൊളിയായിട്ട് കിട്ടുമെന്നും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഹൗസ് കാർ വന്നു കഴിഞ്ഞാൽ കുറേ കൂട്ടർക്ക് ഇഷ്ടമാകാൻ ചാൻസ് ഉണ്ട്. ആ കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ഒരു വീഡിയോ മാക്സിമം എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല ഗൈസ്. എല്ലാ കൂട്ടർക്കും മസ്റ്റായിട്ട് തന്നെ നിങ്ങൾ എല്ലാ കൂട്ടർക്കും തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. എങ്കിലേ നിങ്ങൾക്ക് അപ്പപ്പം നമ്മൾ ആ ഗെയിംസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കളയുന്ന അപ്പപ്പം ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടരും ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക, ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് എന്തായാലും ഇനിയും കുറേ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കാം നമ്മുടെ ഗെയിമിലോട്ട്. ഇനിയും കുറേ കുറേ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ മൊബൈലിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് റിമോട്ടിൻ്റെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയോട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.